E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വനിതകൾക്കായി ഒട്ടനവധി ആനുകൂല്യങ്ങൾ സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. അത്തരം ഒരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ സ്ത്രീകൾക്കായി സർക്കാർ വിവിധ തരത്തിലുള്ള വായ്പാ പദ്ധതികളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന വായ്പാ പദ്ധതികളുണ്ട്. ഇതുവഴി വായ്പ എടുക്കുന്നവർക്ക് ചെറിയ പലിശ നിരക്കിലാണ് വായ്പ നൽകുന്നത്. ഇതിനായി ഉദ്യോഗസ്ഥ ജാമ്യമോ വസ്തുജാമ്യമോ ആവശ്യമായി വരും. കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ മാപ്പ്, അഞ്ച് സെന്റിൽ കുറയാത്ത ഭൂമിയുടെ രേഖ, അതോടൊപ്പം സ്ഥലത്തിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയെല്ലാമാണ് ആവശ്യമായിട്ടുള്ളത്. ഈ രീതിയിൽ വായ്പ എടുക്കുന്നവർക്ക് വളരെ കുറഞ്ഞ പലിശ നിരക്കിലാണ് ഇപ്പോൾ വായ്പ നൽകുന്നത്. എന്നാൽ ഇതിന് സ്വയം തൊഴിൽ വായ്പ, വിദ്യാഭ്യാസ വായ്പ തുടങ്ങിയ വായ്പകളുണ്ട്. ഒ ബി സി വിഭാഗത്തിലുള്ളവർക്ക് വായ്പ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി അറുപത് മാസം വരെ ലഭിക്കുന്നതാണ്. ലോൺ തുക വളരെ ചെറിയ ശതമാനം മാത്രമാണ് പലിശ ഉണ്ടാവുക. സ്വയം തൊഴിലാണ് വായ്പ എടുക്കുന്നതെങ്കിൽ വെറും ആറ് ശതമാനം മാത്രമാണ് പലിശ ഉണ്ടാവുകയുള്ളൂ. വായ്പാ തുക കൂടുന്നതിനനുസരിച്ച് പലിശ നിരക്കിൽ ചെറിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ലോണിനും സ്വയം തൊഴിലിനായി വായ്പ എടുക്കുന്നവർക്കുമെല്ലാം കുടുംബ വാർഷിക വരുമാനം എപ്പോഴും ഒരു ലക്ഷത്തിന് താഴെയാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ആനുകൂല്യം ലഭിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.